ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൻ്റെ ഡെലിവറി ഡേ വ്ളോഗാണേ. എൻ്റെ ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളെല്ലാവരും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ബേബി എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് എന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നൊക്കെ ചോദിച്ച് എന്നെ വിളിക്കുന്ന ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട് ക്രൊയേഷ്യയിൽ തന്നെയുള്ള. എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ആക്ച്വലി രണ്ട് ദിവസം കൂടുമ്പോൾ ഇവിടെ മിഡ് വൈഫ് വരുന്നുണ്ട് ബേബിയെ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് ബേബിയുടെ വെയിറ്റും കാര്യങ്ങളും മോണിറ്ററിങ് എല്ലാം തന്നെ അവർ നോക്കുന്നുണ്ട് ഓൾറെഡി. ബേബിയുടെ ഓരോ കാര്യങ്ങളും നല്ല രീതിക്കൊരു ഗൈഡ് എന്ന രീതിയിൽ അവർ കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ടോട്ടലി മാനേജബിൾ ആണ് ഇവിടെ. അതുപോലെ ഡെലിവറി നോർമലായിരുന്നു കേട്ടോ, നോർമൽ ഡെലിവറി ആയിരുന്നു. ഫോർട്ടി വീക്കും ത്രീ ഡേയ്സും ആയിരുന്നപ്പോൾ രാത്രി വാട്ടർ ബ്രേക്ക് ആയിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. എമർജൻസിയിലാണ് പോയത്. അവിടെ ചെന്നപ്പോൾ അവർ എൻ്റെ ഡ്രസ്സെല്ലാം ചേഞ്ചാക്കി, ഞാൻ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സും ഷൂവും കാര്യങ്ങളെല്ലാം ഒരു കവറിലാക്കിയിട്ട് ഹസ്ബൻഡിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ഓൾസോ ഹസ്ബൻഡിനോട് വീട്ടിൽ പൊക്കോളൂ, എപ്പോഴാണോ ഡെലിവറി കഴിയുന്നത് അപ്പം വൈഫ് വിളിച്ച് പറഞ്ഞോളും എന്നാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളി ചോദിക്കുകയും ചെയ്തു, ഇൻ കേസ് എന്തെങ്കിലും എമർജൻസിയോ സി സെക്ഷൻ അങ്ങനെ എന്തെങ്കിലും ആവുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് സൈൻ ചെയ്യണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, അതൊക്കെ വൈഫാണ് സൈൻ ചെയ്യുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഏർലി മോർണിംഗ് പന്ത്രണ്ട് മണിക്കാണ് ഞാനത് അഡ്മിറ്റ് ആയത്. എന്നിട്ട് ഹസ്ബൻഡ് വീട്ടിൽ പോവുകയും ചെയ്തു. ഞാൻ എന്നെ അവരൊരു നാല് മണിവരെ അങ്ങനെ മോണിറ്റർ ചെയ്തിരുന്നു. എന്നിട്ടും എനിക്ക് പെയിൻ കൂടിയില്ല, വേരിയേഷൻ ഒന്നും ഉണ്ടാവാത്തത് കൊണ്ട് അവരെനിക്ക് പിന്നെ പെയിനുള്ള ഇഞ്ചക്ഷൻ ചെയ്യുകയായിരുന്നു. ലാസ്റ്റ് പെയിൻ സഹിക്കാൻ വയ്യാണ്ടായപ്പോൾ എപ്പിഡ്യൂറൽ എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അനസ്തേഷ്യയുടെ ഡോക്ടറൊക്കെ വന്നു. എപ്പിഡ്യൂറൽ രണ്ട് ഡോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്രൊയേഷ്യൻ സമയം ഒരു മൂന്ന് മണിയായപ്പോൾ എനിക്ക് ആക്ച്വൽ പെയിൻ വന്നു. അതിനുശേഷം പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. എൻ്റെ കൂടെ ഫുൾ ടൈം ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു നേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ആ നേഴ്സാണെങ്കിൽ ഞാൻ അവിടുന്ന് റൂമിലേക്ക് ഷിഫ്റ്റ് ആവുന്നത് വരെയും നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ സി സെക്ഷനും നോർമൽ ഡെലിവറിക്കും ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഒരു വൺ മന്ത് മുന്നേ എൻ്റെ ഒരു ഇന്ത്യൻ ഫ്രണ്ടിൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് സി സെക്ഷൻ ആയിരുന്നു. ആൻഡ് അവൾക്ക് വേറെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ എല്ലാ ദിവസവും ഫോർ ടു ഫൈവ് നമ്മുടെ ഫാമിലിക്കൊക്കെ നമ്മളെ വിസിറ്റ് ചെയ്യാനുള്ള ടൈമാണ് കേട്ടോ.
ഒരു ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ലീഗൽ സ്റ്റാറ്റസ് മസ്റ്റായിട്ട് ബർത്തിന് മുമ്പ് ചെക്ക് ചെയ്യുക. സോ ഗൈസ്, നിങ്ങൾക്ക് ടെമ്പററി റെസിഡൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ട്രീ എന്താണ് ഇതിൻ്റെ ചിലവെല്ലാം ഹെസസോയുടെ അണ്ടറിൽ പോകും. അതായത് നാഷണൽ ക്രൊയേഷ്യൻ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ അണ്ടറിലാണ് പോകുന്നത്. എക്സെപ്റ്റ് അതായത് അനസ്തേഷ്യ, എപ്പിഡ്യൂറൽ, അതുപോലെ നിങ്ങൾക്ക് സ്പെഷ്യൽ റൂം സർവീസ് അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് ഇതിൽ കവർ ആവില്ല എന്നാണ് കേട്ടത്. എനിവേയ്സ് എനിക്കറിയില്ല, because എനിക്ക് പ്രൈവറ്റ് ഇൻഷുറൻസും കൂടി ഉണ്ട് എക്സ്ട്രാ. ഇപ്പം നിങ്ങൾക്ക് ഇതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് വേണം, ഉണ്ടെങ്കിലും ഒരു പ്രൈവറ്റ് ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നത് ബെറ്ററാണ്. കാര്യം എന്തെങ്കിലും എക്സ്ട്രാ പ്രൈവറ്റ് ചില ഇൻഷുറൻസ് എല്ലാം ആകുമ്പോഴും ഒരുപാട് ഫെസിലിറ്റീസ് ഇൻക്ലൂഡഡ് ആവുന്നുണ്ട്, മോർ ദാൻ ഹെസസോയുടെ നോർമൽ ഇൻഷുറൻസിനേക്കാളും. ഹോസ്പിറ്റലിൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല നീറ്റാണ്, ക്ലീൻ, പ്രൊഫഷണലാണ്, സേഫാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഹസ്ബൻഡിനെ ഒന്നും അവർ അലോ ചെയ്യത്തില്ല. സോ അതുപോലെ ഇനിയിപ്പം ബേബിയുടെ രജിസ്ട്രേഷൻ, പാസ്പോർട്ടിൻ്റെ പ്രോസസ്സ്, അതുപോലെ അത് കഴിഞ്ഞിട്ട് ടി ആർ സി പ്രോസസ്സ് തുടങ്ങിയ കുറേ കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള അപ്ഡേഷൻ, ഒരു ഡീറ്റെയിൽഡ് വീഡിയോ, ബേബി എങ്ങനെ നമ്മളിവിടെ രജിസ്റ്റർ ചെയ്യും തുടങ്ങിയ കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം വിശദമായിട്ട് തന്നെ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെയും എല്ലാവർക്കും ബൈ ബൈ.